ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ കയ്യിലൊരു സാധനം കണ്ടോ? ഇതെന്താണെന്നറിയാം? ഇത് പുതിയ തലമുറയിലെ പിള്ളേർക്കൊന്നും അധികം അറിയണമെന്നില്ല. പണ്ടൊരു കാലത്ത് ഭയങ്കര പ്രൗഢിയുള്ള ഒരു ഭക്ഷണ വസ്തുവായിരുന്നു ഇത്. ഇതിന് പല സ്ഥലങ്ങളിലും മധുരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ്, ബട്ടാസ് കിഴങ്ങ്, അങ്ങനെ പല പേരുകളുമുണ്ട്. പക്ഷേ ഇന്നുള്ള ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് ചിലർക്ക് ഇതെന്താണെന്ന് പോലും അറിയില്ല. ആൾക്കാരുടെ വിശപ്പ് മാറ്റാൻ സുലഭമായിരുന്നൊരു വസ്തുവായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇത് അധികമാരും കഴിക്കുന്നില്ല. പക്ഷേ ഇതിന് ഒരുപാട് പോഷക ഗുണങ്ങളുണ്ടെന്നാണ് ഇപ്പോൾ പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത്. മാത്രമല്ല വിദേശ രാജ്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ കഴിക്കുന്ന ഒരു ഭക്ഷണമാണിത്. അപ്പോൾ ഇന്ന് ഞാൻ ട്രൈ ചെയ്യുന്നത് പരമ്പരാഗതമായി ഈ കിഴങ്ങ് ഉപയോഗിച്ച് ഉള്ളൊരു കോമ്പിനേഷൻ, ഈ കിഴങ്ങും പിന്നെ ഇതിൻ്റെ കൂടെയുള്ളൊരു കോമ്പിനേഷനും അതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നമുക്ക് കഴിച്ച് നോക്കാം. ഇതെൻ്റെ വൈഫ് പറഞ്ഞു തന്നൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് കുക്ക് ചെയ്യുന്നതും ഇതിൻ്റെ കൂടെയുള്ള കോമ്പിനേഷനും ഒക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അവസാനം ഇതുണ്ടാക്കി നമുക്ക് കഴിച്ചിട്ട് ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഇതിൻ്റെ മേലെ ഒരുപാട് ചളിയൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ആദ്യം നന്നായി കഴുകി വൃത്തിയാക്കണം. അതിനുശേഷം ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. കിഴങ്ങ് മുറിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പുഴുക്കളോ കേടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിച്ച് നോക്കണം. ഇനി മുറിച്ച കിഴങ്ങ് കഷ്ണങ്ങളെ അടുപ്പിൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിൽ വേവിച്ചെടുക്കുക. അതിനുശേഷം തേങ്ങ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് പൂളി അങ്ങോട്ട് എടുക്കണം. കണ്ടോ, ചെറിയ ചെറിയ പീസുകളായി നമ്മൾ കത്തി വെച്ചിട്ട് ഈ തേങ്ങാപ്പൂളുകൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇതിൽ ഞാനത്ര എക്സ്പേർട്ടൊന്നുമല്ല, അതുകൊണ്ട് അത്ര ഫാസ്റ്റായിട്ടൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ കുറച്ച് തേങ്ങാപ്പൂളുകൾ ഇങ്ങനെ എടുക്കുക. അങ്ങനെ കിഴങ്ങ് കഷ്ണങ്ങളിട്ട പാത്രത്തിലെ വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഉടനെ തന്നെ കിഴങ്ങ് വേവുന്നതായിരിക്കും. ഇതുപോലെ ഒരു കത്തിയെടുത്ത് കുത്തി നോക്കുകയാണെങ്കിൽ കിഴങ്ങ് വേവായിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ വേവായാൽ നമുക്കതിനെ വെള്ളത്തിൽ നിന്ന് എടുത്തു മാറ്റാം.
ഇതിൻ്റെ കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ് നല്ല കൊത്തിയെടുത്ത തേങ്ങാപ്പൂളുകൾ. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ നല്ല മഴക്കാലമൊക്കെ ആണെങ്കിൽ കൂടെ കുടിക്കാൻ നല്ല ശർക്കരയൊക്കെ ഇട്ട കടുപ്പമേറിയ കട്ടൻ കാപ്പി ഒക്കെ ആകുമ്പോൾ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ നിന്ന് പതുക്കെ ഒരു പീസ് ഞാനിങ്ങനെ എടുത്തു, കണ്ടോ. ഇതിൻ്റെ കൂടെ അപ്പം തന്നെ ഒരു തേങ്ങാക്കൊത്ത് കഴിച്ചു. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാനില്ല. വളരെ സോഫ്റ്റ് ആയിട്ടുണ്ട് കിഴങ്ങ്. അപ്പം അതിനുശേഷം ചെറിയ തേങ്ങാ പീസ് എടുക്കുന്നു, അടിപൊളി. ഇതൊക്കെ കഴിഞ്ഞ് നല്ല ബ്ലാക്ക് കോഫി, മധുരമുള്ള നല്ല കട്ടൻ കാപ്പി. ഇപ്പം മഴ നിന്നിരിക്കും. ഇത് മഴക്കാലത്ത് കഴിക്കാൻ ബെസ്റ്റ് ഫുഡാണ്. ഇപ്പം മഴയില്ല, മഴ നിന്നിരിക്കുക. അപ്പം നല്ല പുറത്ത് നല്ല മഴ പെയ്യുമ്പോൾ നല്ല പാട്ടൊക്കെ കേട്ട് ഇതുപോലൊരു ഭക്ഷണം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളും കഴിച്ച് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി വീണ്ടും കാണാം. Bye bye.